അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും
ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും
ഞങ്ങൾ നന്ദി പറയുന്നു.
ഞങ്ങൾ നന്ദി പറയുന്നു.
കർത്താവേ, വചനത്തിലൂടെ
കർത്താവേ, വചനത്തിലൂടെ അങ്ങ് ഞങ്ങളോട്
അങ്ങ് ഞങ്ങളോട് സംസാരിക്കണമേ.
സംസാരിക്കണമേ.
മക്കളെ, നമ്മൾ അനുഗ്രഹത്തിലേക്ക് എത്തിച്ചേരുന്നത് വരെയുള്ള സമയങ്ങൾ നിങ്ങൾ സുവിശേഷ വിഹിതമായി കൈകാര്യം ചെയ്യുന്നത് അനുഗ്രഹത്തിലേക്കുള്ള സമയം കുറക്കുമെന്നാണ് അച്ഛൻ്റെ വർഷങ്ങളായിട്ടുള്ള അനുഭവങ്ങൾ. സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ മഹത്വം, ഹല്ലേലൂയ, ഹല്ലേലൂയ, ആരാധന, ആരാധന, യേശുവേ ആരാധന, ഹല്ലേലൂയ, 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 ആരാധന, ആരാധന, യേശുവേ മഹത്വം.
ഞങ്ങൾക്കായി ദൈവമാതാവേ എന്നെന്നും പ്രാർത്ഥിക്കണേ.
Praise the Lord.
Praise the Lord.
അപ്പം അനുഗ്രഹത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്തെ സുവിശേഷ വിഹിതമായി വിനിയോഗിക്കണം. എന്നാൽ അനുഗ്രഹത്തിലേക്കുള്ള സമയം നമുക്ക് കുറക്കാൻ പറ്റും. അച്ഛൻ എന്താ ഉദ്ദേശിച്ചത് മനസ്സിലായില്ലേ? ഇപ്പം നമ്മൾ ഉടമ്പടിയുടെ ആത്മാവ് എന്താണ്? അവൻ പറയണത് പോലെ അതാണ് സംഭവം. ഇപ്പം ഞങ്ങൾ നിങ്ങൾക്ക് 5, ഇപ്പം യോഹന്നാൻ 2:5 അതിൻ്റെ മർമ്മം അല്ലേ? അവൻ പറയണത് പോലെ ചെയ്യുക. അപ്പം നമ്മൾ അമ്മ വഴി ഈശോനോട് ഉടമ്പടി ചെയ്തിരിക്കണത് എന്താണ്? ഈശോ പറഞ്ഞ പോലെ ജീവിച്ചുകൊള്ളാം. അതിന് ഞങ്ങൾ നിങ്ങൾക്ക് മാതൃകയായിട്ട് കുറച്ച് വചനങ്ങൾ തന്നിട്ടുണ്ട്. എന്താണ്? ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു. ഇപ്പം ഉടമ്പടി ഒരു കൊല്ലം അല്ലെങ്കിൽ മൂന്ന് മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വചനം ചേഞ്ച് ചെയ്യാം. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഇപ്പം 3 മാസം നിങ്ങളെ ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു എന്നുള്ള വചനം നടപ്പിൽ വരുത്തി അവൻ പറയണ പോലെ നിങ്ങൾ ചെയ്ത് അവിടുത്തെ 3 മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കർത്താവിൻ്റെ, നമ്മളെ സംബന്ധിച്ചുള്ള എന്താ ഉദ്ദേശിക്കണത്? കർത്താവിൻ്റെ വചനം ചെയ്താൽ മതിയല്ലോ. അത് ഒരു വചനം നമ്മളൊരു മാസം ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. അടുത്ത 3 മാസത്തേക്ക് നിങ്ങൾ പറയും, കർത്താവ് എന്താ വേറെ ഒരു വചനം പറഞ്ഞ, എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്ന് പറഞ്ഞ്, എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ
എന്നെ അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നവൻ
സ്വയം പരിത്യജിക്കുക,
സ്വയം പരിത്യജിക്കുക,
തൻ്റെ കുരിശുമെടുത്തുകൊണ്ട്
തൻ്റെ കുരിശുമെടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരിക.
എൻ്റെ പിന്നാലെ വരിക. അപ്പം അതാവൻ പറഞ്ഞതല്ലേ? അപ്പോൾ സ്വയം പരിത്യജിക്കുക. അപ്പം യോഹന്നാൻ അത് മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിലാണ് 16:16. അപ്പോൾ നമ്മൾ അടുത്ത 3 മാസം ആത്മീയ അഭ്യാസമായിട്ട് സുവിശേഷ സാക്ഷ്യമായിട്ട് മത്തായി 16:16 ചെയ്യുന്നു. എന്താണ്? എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ചുകൊണ്ട് തൻ്റെ കുരിശും എടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ. അപ്പോൾ കുരിശെടുക്കാൻ വേണ്ടി നമ്മൾ 3 മാസത്തേക്ക് തീരുമാനിക്കും. നമുക്ക് പല കുരിശുണ്ട്. എല്ലാ കുരിശുകളും ആരുടെ നാമത്തിൽ നമ്മൾ എടുക്കണത്?
യേശുവിന്റെ.
ഈശോയുടെ നാമത്തിലാണ് എടുക്കണത്. പലത് അതാകുമ്പോൾ പിന്നെ കുറച്ച് എളുപ്പമാവും. എല്ലാ കുരിശിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളത്? കൃപയാണുള്ളത്. അത് യേശുനാമത്തിൽ എടുക്കുമ്പോഴാണത് കൃപ നമുക്ക് ലഭിക്കണത്. എല്ലാ കുരിശിനും കൃപയുണ്ട്. പക്ഷേ ആ കൃപ നമുക്ക് ഡെലിവറി ചെയ്യിക്കാനുള്ള ടെക്നിക്കാണ്, പാസ്വേഡാണ് ഈശോയുടെ നാമമെന്ന് പറയണത്. എല്ലാ കുരിശിലും ദൈവം കൃപ വെച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ പാസ്വേഡ് എന്താണ്? The name of Jesus, കർത്താവിൻ്റെ നാമമാണ്. അത് കർത്താവിൻ്റെ നാമത്തിലെടുക്കുമ്പോൾ, ഇപ്പം നിൻ്റെ മുതുകത്തൊരു കുരു വന്നെന്ന് വിചാരിച്ചോ, സിമ്പിൾ തിങ്. അപ്പം എന്നാ സംഭവിക്കാൻ പോണത്? നിനക്ക് നല്ല ഷർട്ട് ഇട്ടുണ്ടോ അല്ല ബ്ലൗസ് ഇട്ടുണ്ടോ പുറത്ത് പോകാൻ തോന്നുവാ? കുരു പൊട്ടിക്കഴിഞ്ഞാൽ നിന്നെ നല്ല ഷർട്ട് പഴുപ്പ് വരും. അപ്പം പിന്നെ നീ എന്ത് ചെയ്യും പുറത്ത് പോകാൻ നേരത്തെ? നിൻ്റെ സെക്കൻഡ് ഹാൻഡ് ഉടുപ്പിട്ടുണ്ട് പോരും നീ. എന്താ കാര്യം? ഈ പണ്ടാരം എങ്ങനെ പൊട്ടുകയാണെങ്കിൽ എൻ്റെ നല്ല ഉടുപ്പ് പോകത്തല്ലേ. അപ്പം നാട്ടുകാരുടെ മുമ്പിൽ നമുക്ക് നല്ല ഉടുപ്പിടാനുള്ള ആഗ്രഹം പോയി, അത് പരിത്യാഗമായി. അവിടെ പറഞ്ഞ മനസ്സിലായില്ലേ? അത് പരിത്യാഗമായി. അതാണ് എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ. അപ്പം നമ്മളാ നല്ല ഉടുപ്പ് എങ്ങനെ മുതുകത്തെ കുരു പൊട്ടുകയാണെങ്കിൽ അതിൻ്റെ പഴുപ്പും ചെലവും നല്ല ഉടുപ്പ് വന്നാൽ ആ നല്ല ഉടുപ്പ് നഷ്ടപ്പെടത്തില്ലേ? അതുകൊണ്ട് ഞാൻ കല്യാണത്തിലാണെങ്കിലും മോശം ഉടുപ്പിട്ടാണ് പോണത്. ഇതെവിടെയാണ്? കർത്താവ് ഇത് അനുവദിക്കുന്നവരെ ഞാനിത്. അപ്പം ഞാൻ സെക്കൻഡ് ഹാൻഡ് ഉടുപ്പിട്ടുകൊണ്ട് പോകുമ്പോൾ എന്നാ പറ്റണത്? എൻ്റെ അഭിമാനം പോകും. മൊത്തം പോകത്തില്ല. എൻ്റെ ആ നിലവാരത്തിന് മറ്റുള്ളവരുടെ മുമ്പിൽ എന്തോ ചെറിയൊരു കുറച്ചിൽ. കാര്യം എനിക്ക് നല്ല ഉടുപ്പുണ്ടല്ലോ, നാട്ടുകാരുടെ മുമ്പിൽ എനിക്കൊരു ചെറിയ ഈടർ. അപ്പം എന്താ പറ്റണത്? അപ്പോഴും നമ്മൾ ഫിലിപ്പ് 2:7 വർക്കൗട്ട് ചെയ്യും. എന്താ? അതും കർത്താവാണ്. പകർത്തിയ ദൈവമായിരിക്കവേ അവൻ ദൈവത്തോടുള്ള സമാനത മുറുകെ പിടിക്കേണ്ട കാര്യമായി പരിഗണിച്ചില്ല. ഫിലിപ്പ് 2:7 വർക്കൗട്ട് ചെയ്യും. അവിടെ എന്തുണ്ട്? പരിത്യാഗമുണ്ട്, ഇല്ലേ? അപ്പോൾ ഞാൻ പറയാം, കർത്താവിനോട് പറയാം, കർത്താവേ, എൻ്റെ മുതുകത്തുള്ള കുരു നീ എടുത്ത് മാറ്റണ വരെ ഞാൻ ഈ മോശം ഉടുപ്പിട്ടുകൊണ്ടാണ്, എനിക്ക് നല്ല ഉടുപ്പുണ്ട്, ഞാൻ മോശം ഉടുപ്പിട്ടുകൊണ്ട് പോണത്, അതുകൊണ്ട് എൻ്റെ സ്റ്റാൻഡേർഡിന് അല്പം കുറവിപ്പോൾ കൂട്ടത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഫിലിപ്പ് 2:7 അനുസരിച്ച് കൊണ്ട് നീയാണ് നിൻ്റെ സ്റ്റാൻഡേർഡ് കളഞ്ഞ ആൾ, നീ പ്രകൃത്യാ ദൈവമായിരുന്നു. ദൈവത്തോടുള്ള സമാനത നീ മുറുകെ പിടിക്കേണ്ട കാര്യമായി പരിഗണിച്ചില്ല. നീ ദാസനായി നിന്നെ തന്നെ താഴ്ത്തി. അപ്പം നിൻ്റെ താഴ്മ, നീ എനിക്ക് വേണ്ടി നിന്നെ തന്നെ താഴ്ത്തിയത് മനസ്സിലാക്കിക്കൊണ്ട് നിൻ്റെ നാമത്തിൽ ഞാൻ ഈ സെക്കൻഡ് ഹാൻഡ് ഉടുപ്പിട്ടുണ്ട്, നിൻ്റെ നാമത്തിൽ ഞാൻ താഴുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ആരാകും? നമ്മൾ ക്രിസ്തുവിൻ്റെ ചൈതന്യത്തിലാണ് ജീവിക്കുന്നത്. അവൻ പറഞ്ഞതുപോലെയാണ് ചെയ്യണത്. സ്തുതിക്കട്ടെ ഹല്ലേലൂയ. യേശു സ്തോത്രം. Hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah. ഉച്ചത്തിൽ സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം യേശുവേ, മഹത്വം യേശുവേ, മഹത്വം യേശുവേ, ആരാധന യേശുവേ, മഹത്വം, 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 മഹത്വം കർത്താവേ, മഹത്വം.
സ്തുതിയുടെ hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ മഹത്വം, യേശുവേ മഹത്വം. Hallelujah, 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 hallelujah. യേശുവേ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. മഹത്വം കർത്താവേ, മഹത്വം കർത്താവേ, മഹത്വം, മഹത്വം, മഹത്വം യേശുവേ മഹത്വം.
എന്നെന്നും പ്രാർത്ഥിക്കും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എല്ലാ വിഷയങ്ങളും ഇതുപോലെയാണ്. എല്ലാ വിഷയങ്ങളും ഇപ്പം നമുക്ക് ഓരോരോ മാസം നമ്മൾ ദൈവമായിട്ട് ഉടമ്പടിയിലിരിക്കുക. ഉടമ്പടിയിലിരിക്കുമ്പോൾ നമ്മളെന്നാ ചെയ്യണത്? കർത്താവിനെ ഇങ്ങനെ സാക്ഷിച്ചു കൊണ്ടേയിരിക്കും. അപ്പോഴും ദൈവത്തിന് മനസ്സിലാകും നമ്മൾ സിൻസിയറാണെന്ന്, ഇല്ലേ? സിൻസിയറാണെന്ന്. അങ്ങനെ സിൻസിയറാണെന്ന് വന്നാൽ ദൈവത്തിന് എല്ലാം സാധ്യമാണെന്നൊരു വചനമില്ലേ? ദൈവത്തിന് എല്ലാം സാധ്യമാണ്. അപ്പോഴും നിന്റെ വിഷയം ഏത് രീതിയിലും ചെയ്യാൻ ദൈവത്തിന് സാധ്യമാണ്. അപ്പം നമ്മുടെ മുമ്പിൽ ഒന്നും രണ്ടും കാര്യങ്ങളൊക്കെ ഉള്ളു, ഇന്ന വഴി ഇന്ന വഴി എന്നൊക്കെ ഉള്ളു. പക്ഷെ ദൈവത്തിന് മുമ്പിൽ ഒത്തിരിയേറെ വഴികളുണ്ട് ശരിക്കും. അപ്പം നിൻ്റെ കടമാണ്. അപ്പം നിൻ്റെ കടം നിൻ്റെ മുമ്പിലുള്ള വഴി എന്താ? സ്ഥലം വിൽക്കുകയാണ് നിൻ്റെ വഴി. അപ്പം സ്ഥലം വിൽക്കാൻ വേണ്ടിയാണ് നീ ഉടമ്പടി ചെയ്തിരിക്കണത്. ചിലപ്പോൾ സ്ഥലം വിൽക്കാതെ തന്നെ നിന്റെ കടങ്ങളെ പരിഹരിക്കാൻ ദൈവത്തിന് കഴിയും. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അപ്പം നമ്മളെ വിശ്വസിക്കുമ്പോൾ ദൈവത്തിൻ്റെ സാധ്യതകളിലാണ് വിശ്വസിക്കുന്നത്. മനസ്സിലായില്ലേ? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഈശോ പിതാവേ അങ്ങേക്കെല്ലാം സാധ്യമാണെന്ന് പറയണ എവിടെ വെച്ചാ? പൂങ്കാവനത്തിൽ വെച്ചാ. പൂങ്കാവനത്തിൽ ചോര വിയർക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നതാണ്.
നീ നിൻ്റെ മക്കളെ പ്രതിയായാലും വീടിനെ പ്രതിയായാലും കടത്തെ പ്രതിയായാലും നിൻ്റെ ആരോഗ്യത്തെ പ്രതിയായാലും ചോര വിയർക്കുമ്പോൾ ദൈവത്തോട് പറയാൻ പറ്റിയ വാക്കാണ് എന്താണ്? പിതാവേ, അങ്ങക്കെല്ലാം സാധ്യമാണെന്ന്. സ്തുതിയുടെ hallelujah.
Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, നമ്മളെപ്പോഴും അനുഗ്രഹത്തിൻ്റെയൊക്കെയുള്ള വഴികളിൽ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം, അപ്പം ആദ്യത്തെ കാര്യം എന്താണ്? അനുഗ്രഹത്തിലേക്കുള്ള വഴികളിൽ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം എന്താ? വചനം ചേഞ്ച് ചെയ്ത് അവൻ പറഞ്ഞ ഓരോ വചനങ്ങളും എടുത്ത് അത് നടപ്പിലാക്കാൻ വേണ്ടി ബോധപൂർവം ശ്രമിക്കുക. ലഭ്യമായ കുരിശിൻ്റെ സാഹചര്യങ്ങളെ മത്തായി 16:16 അനുസരിച്ചുകൊണ്ട് എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ചുകൊണ്ട് തൻ്റെ കുരിശുമെടുത്തുകൊണ്ട് പിന്നാലെ വരട്ടെ എന്നുള്ള വചനം അനുസ്മരിച്ചുകൊണ്ട് നമ്മളതിനെ പ്രാവർത്തികമാക്കുന്നതാണ് ഒന്നാമത്തെ വഴി. അനുഗ്രഹത്തിലേക്കുള്ള രണ്ടാമത്തെ വഴിയെന്ന് പറയുന്നത്, എൻ്റെ മക്കളെ, നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ, പരിശുദ്ധ അമ്മ വഴി പ്രാർത്ഥിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, കർത്താവേ, ഏതറ്റം വരെ പോയാലും ദൈവസ്നേഹം നഷ്ടപ്പെടാതിരിക്കാൻ പ്രാർത്ഥിക്കണം. വിശ്വാസമല്ല അച്ഛൻ പറയണത്, ദൈവ സ്നേഹം എന്ന് പറഞ്ഞ കർത്താവേ,
കർത്താവേ,
സഹനത്തിൻ്റെ
സഹനത്തിൻ്റെ
ഏതറ്റം വരെ പോയാലും
ഏതറ്റം വരെ പോയാലും
ദൈവസ്നേഹം നഷ്ടപ്പെടാതിരിക്കാൻ
ദൈവസ്നേഹം നഷ്ടപ്പെടാതിരിക്കാൻ
എന്നെ അഭിഷേകം ചെയ്യണമേ.
എന്നെ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah. എന്നെ അഭിഷേകം ചെയ്യണമേ കർത്താവേ, എന്നെ അഭിഷേകം ചെയ്യണമേ. Hallelujah, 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 hallelujah. യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം കർത്താവേ.
പരിശുദ്ധാത്മാവേ, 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 വരിക വരിക ഞങ്ങളിൽ നീ പരിശുദ്ധാത്മാവേ.
വരിക വരിക ഞങ്ങളിൽ നീ പരിശുദ്ധാത്മാവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്താ അങ്ങനെ പറയണമെന്നറിയാവോ? എന്തെങ്കിലും സംഭവിച്ചാൽ ആദ്യം കെട്ടുപോണ ലൈറ്റ് ഏതാണെന്നറിയാവോ? ദൈവസ്നേഹത്തിൻ്റെതാ. വിശ്വാസം പിന്നെ നിൽക്കും, വിശ്വാസം പിന്നെ, പക്ഷെ ദൈവസ്നേഹം കെട്ടുപോകും. അതൊരു സീരിയസ് വിഷയമാണ്, ഡേഞ്ചറസ് സബ്ജക്റ്റ്, അപകടകരമായൊരു വിഷയമാണ്. അതുകൊണ്ട് എപ്പോഴും നമ്മളിങ്ങനെ ഒരു വിളക്ക് നമ്മൾ കൊണ്ടുപോകുമ്പോൾ, നമ്മൾ കാറ്റത്ത് കൊണ്ടുപോകുമ്പോൾ കൈപിടിച്ചല്ലേ കൊണ്ടുപോകണത്. അതുപോലെ ദൈവസ്നേഹത്തിന് എപ്പോഴും ഒരു കൈപിടുത്തം നല്ലതാണ്. ഒരു തടക്കൈ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കണം ദൈവസ്നേഹം. എന്നിട്ട് ഇടയ്ക്ക് നിങ്ങളത് പറയുകയും ചെയ്യണം. ഇതിനേറ്റവും നല്ലത് പരിശുദ്ധാത്മാവിന് പ്രിയ വധുവായിരിക്കണം പരിശുദ്ധ മാതാവേ, ഞങ്ങളിൽ ദൈവസ്നേഹമെന്ന പുണ്യമുണ്ടായി വർത്തിക്കാൻ തിരുക്കുമാരുടെ അപേക്ഷ.
അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണം.
ഈ സുഹൃതജപം നല്ലതാണ്, ഏറ്റവും നല്ലതാണ്. കാര്യം എന്തെങ്കിലും സംഭവിച്ചാൽ, ഇപ്പം നിങ്ങൾക്ക് ചെറിയ രോഗം വന്നു, അല്ലെങ്കിൽ കടക്കാർ ഫോണിൽ വിളിച്ച് എന്തെങ്കിലും തോന്നിവാസം പറഞ്ഞ് പെട്ടെന്ന് കെട്ടുപോണത് ദൈവസ്നേഹം എന്നുള്ള വിളക്കാണ് കെട്ടുപോണത്. വിശ്വാസം നിൽക്കും, കുറച്ചുകൂടി പ്രത്യാശയൊക്കെ നിൽക്കും. സ്നേഹത്തിൻ്റെ വിളക്ക് പെട്ടെന്ന് കെട്ടുപോകും. ഇത് കെട്ടുപോകാതിരിക്കാനുള്ള മാർഗം എന്താണ്? അമ്മയുടെ ഒരു കൈ തടവെക്കണം. അതിനാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. എന്ത് പ്രാർത്ഥിക്കണത്? പരിശുദ്ധാത്മാവിനെ പറഞ്ഞ്
പരിശുദ്ധാത്മാവിനെ പ്രതിവധുവായിരിക്കണ
പ്രിയവധുവായിരിക്കണ പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളിൽ ദൈവസ്നേഹമെന്ന
പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളിൽ ദൈവസ്നേഹമെന്ന
പുണ്യമുണ്ടായി വർദ്ധിക്കുവാൻ
പുണ്യമുണ്ടായി വർദ്ധിക്കുവാൻ
നിന്റെ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ.
നിന്റെ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ.
ഇതാകുമ്പോഴുള്ള ഗുണം എന്താ അറിയാം? നിങ്ങൾക്കറിയാവുന്ന പ്രെയറാണിത്. ഇടക്കും തലക്കും ഒന്ന് ബോധപൂർവം പ്രാർത്ഥിച്ചാൽ മാത്രം മതി. പക്ഷെ പ്രാർത്ഥിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് പ്രാർത്ഥിക്കണ്ടേ നമ്മൾ, അല്ലേ? അതിന് ഏറ്റവും കൂടുതൽ വേണ്ടത് എന്താ? പ്രാർത്ഥിക്കുന്നതിന് ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ടത് എന്താ? ഓർമ്മയാണ്. വിശ്വാസം, പ്രത്യാശ, സ്നേഹമൊന്നുമല്ല. ആദ്യം വേണ്ടത് എന്താ? ഓർമ്മ. പരിശുദ്ധാത്മാവാണ് ഓർമ്മയുടെ ആള്, ഇല്ലേ? അപ്പൊ പരിശുദ്ധാത്മാവിനോട് തന്നെ പറയണം, പരിശുദ്ധാത്മാവെ പ്രാർത്ഥിക്കാൻ എന്നെ. കാര്യം നമ്മൾ വെറുതെ വേണമെങ്കിൽ കുറേ നേരം ഇരുന്നോളും, പക്ഷെ അപ്പോഴും പ്രാർത്ഥിക്കത്തില്ല.
അതും ഇതും ചിന്തിച്ചും സങ്കടപ്പെട്ടും അല്ലെ വെറുതെ സന്തോഷിച്ചൊക്കെ അങ്ങനെ വെറുതെ ഇരിക്കും. അപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കത്തില്ല. പ്രാർത്ഥിക്കണമെങ്കിൽ ഓർമ്മ വേണം. നമ്മളെ ഇങ്ങനെ കൊട്ടി ഓർപ്പിക്കണം, ഇല്ലേ? അത് വലിയ സീരിയസ് വിഷയമാണ്. നമ്മളെ പലരും ആധ്യാത്മികമായ ദാരിദ്ര്യം പിടിച്ചിരിക്കണത് ഓർമ്മിക്കാൻ ആരുമില്ലാത്ത കൊണ്ടാണ്. ആധ്യാത്മികമായിട്ട് നമ്മളെ നല്ല സ്വത്തുകാരാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. പക്ഷേ നമ്മൾ സ്വത്തുകാരാകത്തില്ല, ദാരിദ്ര്യം പിടിച്ചിരിക്കും. എന്താ കാര്യം? തക്ക സമയത്ത് ഓർപ്പിക്കാൻ പരിശുദ്ധാത്മാവ് ഇല്ല. ഒന്ന് പ്രാർത്ഥിച്ചേ. കർത്താവായ പരിശുദ്ധാത്മാവേ, ദൈവമായ പരിശുദ്ധാത്മാവേ, എന്നിൽ നിറഞ്ഞ് പ്രാർത്ഥിക്കാൻ വേണ്ടി എന്നെ അനുസ്മരിപ്പിക്കണമേ, എന്നെ അനുസ്മരിപ്പിക്കണമേ, സ്തുതിക്കട്ടെ.
കർത്താവായ പരിശുദ്ധാത്മാവേ, ദൈവമായ പരിശുദ്ധാത്മാവേ, എന്നിൽ നിറഞ്ഞ് പ്രാർത്ഥിക്കാൻ വേണ്ടി എന്നെ അനുസ്മരിപ്പിക്കണമേ, എന്നെ അനുസ്മരിപ്പിക്കണമേ.
Hallelujah.
Hallelujah, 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 hallelujah.
എൻ്റെ പേര് ജെൻസി. ഞാൻ വൈപ്പിൻ പെരുമാൾപ്പടിയിൽ നിന്ന് വരുന്ന. എൻ്റെ ഹസ്ബൻഡ് വിദേശത്തായിരുന്നു. അവിടെ വെച്ച് ഒരു ജാനുവരിയൊക്കെ ആയപ്പോൾ, 2024 ജാനുവരിയൊക്കെ ആയപ്പോൾ ഒരു ശരീരം മൊത്തം അലർജി പോലെ വരാൻ തുടങ്ങി. അലർജി പോലെ ആദ്യം തുടങ്ങിയെങ്കിലും ഭയങ്കര ചൊറിച്ചിലും പിന്നെ അത് പൊട്ടി അത് പഴുക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ അവരോട് ലീവ് ചോദിച്ചു. കാരണം അവിടെ ഹോസ്പിറ്റലിൽ കാണിക്കാനായിട്ടുള്ള സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാണിച്ചാലും അത് നമ്മുടെ റിസ്കിൽ തന്നെ കൊണ്ടുപോയി കാണിക്കണം. അപ്പോൾ അതിന് ഒത്തിരി പൈസയൊക്കെ ആവും. അപ്പോൾ അത് കാരണം കമ്പനി അത് താല്പര്യപ്പെടാത്തത് കൊണ്ടിട്ടും പിന്നെ ഹോസ്പിറ്റലിൽ കാണിക്കാനായിട്ട് അവർക്കും വലിയ ഇതില്ലാത്തത് കൊണ്ടിട്ടും കാണിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ 2-3 പ്രാവശ്യമൊക്കെ ഹസ്ബൻഡ് മാനേജറിനോട് സംസാരിച്ച്, അപ്പോൾ ഒരു ഫെബ്രുവരി ഒക്കെ ആയപ്പോൾ കൊണ്ടുപോയി കാണിക്കാൻ അവർ തന്നെ, കാരണം ശരീരത്തിൽ അതൊക്കെ കണ്ടപ്പോൾ അവർക്കും ഒരു ഇത് സങ്കടം തോന്നി. അപ്പോൾ അവർ അങ്ങനെ കൊണ്ടുപോയി കാണിച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനൊക്കെ പറഞ്ഞ്. പക്ഷേ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ അവിടുത്തെ ടെസ്റ്റിൽ കുഴപ്പമൊന്നുമില്ലെങ്കിൽ പോലും പുള്ളിക്കത് അവിടുത്തെ മരുന്ന് കഴിക്കുമ്പോൾ ഒരാഴ്ച കുറയും, പിന്നെ അത് കൂടാനും തുടങ്ങി. അപ്പോൾ എപ്പോഴും വിളിക്കുമ്പോൾ എന്നോട് പറയും, എടോ ഭയങ്കര ചൊറിച്ചിലാണ്, എനിക്ക് സഹിക്കാൻ പറ്റണില്ല, പണിക്കും പോകാൻ പറ്റുന്നില്ല, പിന്നെ ഞാൻ എങ്ങനെയെങ്കിലും സഹിച്ചാണ് പണിക്ക് പോകുന്നത്, എനിക്കത് എപ്പോഴും ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്, പിന്നെ എന്ന് പറഞ്ഞാൽ ചൊറിയുമ്പോൾ അത് പൊട്ടുകയും ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ്. നമുക്കത് കേൾക്കുമ്പോൾ ഭയങ്കര പ്രയാസമാണല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല താൻ ലീവ് ചോദിച്ചു നോക്ക്, ഇവിടുത്തെ ഹോസ്പിറ്റലിൽ കാണിക്കാം, ഇവിടെയൊക്കെ നല്ല ഹോസ്പിറ്റൽ ഉണ്ടല്ലോ, അവിടുത്തെ പോലെ അല്ല ഇവിടെ എന്ന് പറഞ്ഞ്. അങ്ങനെ ഇയാൾ ലീവ് ചോദിച്ചു. പക്ഷേ ലീവ് അവർ കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അവർ പറഞ്ഞു ഈ വർക്ക് പൂർത്തിയാക്കിയിട്ട് പോയാൽ മതി എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ മാർച്ച് ഒരു 8-ാം തീയതിയൊക്കെ ആയപ്പോൾ പറഞ്ഞ് എനിക്ക് ഒട്ടും പറ്റണില്ല, എൻ്റെ കഴുത്ത് വരെയൊക്കെ എത്തിയിട്ടുണ്ട്, കഴുത്ത് എൻ്റെ ഈ ഭാഗം വരെയൊക്കെ എത്തിയിട്ടുണ്ട്, അപ്പോൾ എനിക്ക് ഒട്ടും പറ്റണില്ലടോ, ഞാനല്ലെങ്കിൽ നിർത്തി പോനോന്ന് പറഞ്ഞ്. പക്ഷേ കടമൊക്കെ മേടിച്ച് ഒത്തിരി ലോണൊക്കെ എടുത്തിട്ടാണ് പുള്ളി പുറത്തേക്ക് പോയത്, ജർമ്മനിയിലായിരുന്നു. അപ്പോൾ തിരിച്ച് വന്നാലും സാമ്പത്തിക ബുദ്ധിമുട്ട് നല്ലോണം ഉണ്ടാവും, കടത്തി മുങ്ങിപ്പോവും. അപ്പോൾ അവർ തന്നെ ലീവ് തരുമെങ്കിൽ നമുക്ക് കുഴപ്പമില്ലായിരുന്നു, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ലൈഫ് തന്നെ വേറെ ഇതിലായി പോവും. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് മാർച്ച് 11-ാം തീയതി 2024 ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് മാതാവിനോട് നല്ലോണം കരഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ വീട്ടിൽ ചെന്ന്. അന്ന് വൈകുന്നേരം ഹസ്ബൻഡ് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ലീവ് മാനേജർ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്, HR വരുമ്പോൾ HR-ഉം കൂടി സംസാരിക്കാമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം വെളുപ്പിനും 5:30 ഞാൻ എഴുന്നേറ്റ് എല്ലാ ദിവസവും കരഞ്ഞ് പ്രാർത്ഥിച്ച്. അപ്പോൾ 2 ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, മാർച്ച് ആദ്യത്തെ ആഴ്ച തന്നെ ലീവ് തന്നിട്ടുണ്ട്, മെഡിക്കൽ ലീവാണ് എനിക്ക് തന്നിരിക്കുന്നത്, കുഴപ്പമൊന്നുമില്ല, എല്ലാം മാറിയിട്ട് വന്നാൽ മതി എന്നാണ് സാറ് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ മാതാവിന് ഒത്തിരി നന്ദി പറഞ്ഞെങ്കിലും വേഗം, കാരണം ഇയാൾക്ക് അപ്പോഴും നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ പോലെ ആയിരുന്നു ഇയാൾക്കുടെ ശരീരം. പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ്, എടോ എനിക്ക് ഏപ്രിൽ ആദ്യം ടിക്കറ്റ് ഒരുപാട് പൈസയാവുന്ന കൊണ്ടിട്ട് അവരൊന്ന് നോക്കട്ടെ എന്നാണ് പറഞ്ഞേക്കണേന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അന്ന് വൈകുന്നേരം വിളിച്ചിട്ട് പറഞ്ഞ്, എനിക്കിപ്പം തിങ്കളാഴ്ച തന്നെ എനിക്ക് പോരാൻ സാധിക്കും, കാരണം അവർ ലീവ് തന്നിട്ടുണ്ട്, ഈ തിങ്കളാഴ്ച ടിക്കറ്റിൻ്റെ പൈസ കുറവാണ്, അപ്പോൾ അത് കാരണം തിങ്കളാഴ്ച തന്നെ എന്നോട് പോയിക്കോളാൻ പറഞ്ഞെന്ന് പറഞ്ഞ്. ഞാനിവിടെ തിങ്കളാഴ്ച എങ്ങാണ്ടുമായിട്ടാണ് ഉടമ്പടി 11-ാം തീയതി ഉടമ്പടി എടുക്കാൻ വന്നു. ആ ആഴ്ച കഴിഞ്ഞ് പിറ്റേ തിങ്കളാഴ്ച തന്നെ ഹസ്ബൻഡിന് നാട്ടിൽ വരാൻ പറ്റി. അത് കഴിഞ്ഞ് നാട്ടിൽ വന്ന് പിറ്റേ ദിവസം ഞാൻ മാതാവിൻ്റെ ഇവിടെ കൊണ്ടുവന്ന് അച്ഛൻ അനുഗ്രഹിച്ച് ഒരു കുഞ്ഞ് ഒരു രൂപം കാശ് രൂപം കൊടുത്തായിരുന്നു. അച്ഛൻ്റെ ബ്ലെസ്സിങ് കിട്ടിയിട്ടാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയത്. ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിനെ കാണിച്ച്, ഡോക്ടറിന് വലിയ ഇപ്പം ഇത്രയൊക്കെ ആയതുകൊണ്ട് ബ്ലഡിൽ എന്തെങ്കിലും കലർന്നിട്ടുണ്ടോയെന്ന് അറിയില്ല, അപ്പം നമുക്ക് ബ്ലഡ് എല്ലാം മൊത്തം ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ്. അങ്ങനെ എല്ലാം ചെക്ക് ചെയ്തപ്പോൾ ബ്ലഡിലൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. പിന്നെ കഴിക്കാൻ തന്ന മരുന്നിലും പെരട്ടാൻ തന്ന മരുന്നിൻ്റെ അകത്ത് ഞാൻ ഇവിടുത്തെ മാതാവിൻ്റെ ഉടമ്പടി തൈലം ഞാൻ അതിൻ്റെ അകത്ത് ഒഴിച്ച് വെച്ചായിരുന്നു. അങ്ങനെ അതാണ് ശരീരം മൊത്തം പുരട്ടിക്കൊണ്ടിരുന്നത്. ഒരു 2-3 ആഴ്ച കഴിഞ്ഞപ്പോഴേക്കും എല്ലാം മാറിയെന്ന് മാത്രമല്ല, ഒരു പാട് പോലും ശരീരത്തുണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാം മാറി സുഖപ്പെട്ടിട്ടാണ് പുള്ളി തിരിച്ചും പോയത്. മെഡിക്കൽ ലീവ് കഴിഞ്ഞ് പുള്ളി തിരിച്ചു പോയി. ഒരു 4 മാസമൊക്കെ കഴിഞ്ഞപ്പോൾ പറഞ്ഞ് പിന്നെയും കാലിൻ്റെ ആ കണ്ണക്കാലിൻ്റെ ഭാഗത്ത് വീണ്ടും ആ ചൊറിച്ചിൽ വരാൻ തുടങ്ങിയെന്ന് പറഞ്ഞ്. അപ്പം വീണ്ടും ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച്, അത് കഴിഞ്ഞ് മറ്റേ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ മൊബൈലിൽ അയച്ചു കൊടുത്ത്. ഞാൻ പറഞ്ഞ എല്ലാ ദിവസവും രാവിലെ 5:30 തന്നെ ഇതൊന്ന് പ്രാർത്ഥിക്കണം, അച്ഛൻ്റെ വചനവും ഞാൻ അയച്ചു കൊടുത്തു. അതും താൻ ആ വചനം താൻ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അതും രണ്ടും പുള്ളി അത് ചെയ്യുമായിരുന്നു. പിന്നെ ഉടമ്പടി തൈലം ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പ്രാർത്ഥന കഴിഞ്ഞിട്ട് താൻ തൈലം ആ ഭാഗത്ത്, ആ ചൊറിച്ചിലുള്ള ഭാഗത്ത് താൻ പുരട്ടി കൊടുക്കണമെന്ന് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു അത് ഉണങ്ങി കരിഞ്ഞു പോയി, അതിൻ്റെ പാട് പോലും ഇല്ല, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാനിവിടുത്തെ ആരാധനയുടെ ഒരു ഇത് കേട്ടോണ്ടിരിക്കണായിരുന്നു. അതിൻ്റെ അകത്ത് ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായത്തിൽ യേശു പത്രോസിൻ്റെ വീട്ടിൽ പോകുമ്പോൾ അവിടുത്തെ അമ്മിച്ചി പനിയായിട്ട് കിടക്കുന്ന ഒരു ഇതാണ് അച്ഛൻ വായിച്ചത്. അപ്പോൾ അന്ന് അത് കേട്ട് കഴിഞ്ഞൊരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് നല്ല പനിയോടോ, എനിക്ക് തീ പോലെ പനിയായിട്ട് ഞാൻ ഇപ്പോൾ റൂമിലാണെന്ന് പറഞ്ഞു. ഞാനപ്പോൾ ആ വചനഭാഗം ഞാൻ ഫോട്ടോ എടുത്ത് ഞാൻ അയച്ചു കൊടുത്ത് ഞാൻ പറഞ്ഞു, ഈ വചനഭാഗം വായിച്ചിട്ട് താൻ ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി ആ തൈലവും ഉള്ളിൽ കഴിച്ച് ചൂട് കഞ്ഞിയും കുടിച്ചിട്ട് താൻ മാറിക്കിടന്നു എന്ന്. കാരണം അവിടെ മരുന്ന് ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു, പനിയുടെ എല്ലാ മരുന്നും കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പം ആ മരുന്നും കഴിച്ച് താൻ കിടന്നു, തനിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അയാൾ ചെയ്ത് അയാൾ കിടന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഏതൊരു കൂട്ടുകാരൻ വന്നിട്ട് രാവിലെ ഒന്നും, കാരണം പണിക്കാരൊന്നും അങ്ങനെ ശ്രദ്ധിക്കത്തില്ല, കാരണം എല്ലാവരും ജോലി തിരക്കായത് കാരണം ആരും അങ്ങനെ പരസ്പരം സഹായിക്കൽ അങ്ങനെയൊക്കെ ഇത്തിരി കുറവാണ്. അപ്പോൾ എന്തോ ഒരു കൂട്ടുകാരെ ദൈവാനുഗ്രഹം കൊണ്ട് ആ കൂട്ടുകാരൻ വന്ന് അത് എല്ലാ സഹായം ചെയ്ത് ചൂടൊക്കെ പിടിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു ആയുർവേദ മരുന്നുണ്ടായി, അതൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ആൾ സുഖപ്പെട്ട്. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ മോക്ക് കണ്ണിന് കാഴ്ച, വലത്തെ കണ്ണിന് പവറ് ഭയങ്കര കുറവാണെന്ന് പറഞ്ഞാൽ ഒന്നും കാണാൻ പറ്റില്ലായിരുന്നു, ദൂരെ കാഴ്ചയൊക്കെ ഇത്തിരി കുറവാണ് കാണാനായിട്ട്. അപ്പോൾ ഒരു പ്രാവശ്യം കണ്ണ് ഭയങ്കരമായിട്ട് ചിമ്മാൻ തുടങ്ങി. അപ്പം ഞാൻ ഉടമ്പടിയിൽ കൊച്ചിൻ്റെ കണ്ണിൻ്റെ കാഴ്ചയുടെ കാര്യം ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു മാതാവിൻ്റെ. എപ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും കൊച്ചിൻ്റെ കണ്ണിൻ്റെ ഇത് വെച്ച് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ കണ്ണ് ഭയങ്കരമായിട്ട് ചിമ്മാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ച്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് കൃഷ്ണമണി ചരിഞ്ഞിരിക്കുകയാണ്, സ്കാൻ ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞു. ഗ്ലാസ് വെച്ചാൽ മതി, കാരണം അത്രയും ദിവസം കൊച്ചു വെച്ചിരുന്നത് ഭയങ്കര പവർ കൂടിയ ഗ്ലാസ്സാണ് വെച്ചിരുന്നത്, ഇപ്പോൾ സാധാരണ നോർമൽ ഗ്ലാസ് വെച്ചാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ മകനാണെങ്കിലും കാല് മുട്ടുവേദന, ഭയങ്കര മുട്ടുവേദനയായിരുന്നു. അപ്പോൾ മുട്ടുവേദന എന്ന് പറഞ്ഞാൽ അവന് അനക്കാൻ പറ്റാത്ത മുട്ടുവേദനയാണ്, കാല് നീട്ടി തന്നെ വെച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് 6 മാസത്തോളമെങ്കിലും കാലനക്കാതെ വെക്കണം, ക്ലാസ്സിലൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ ഇയാൾ ഫുട്ബോളൊക്കെ കളിക്കുന്ന ആളാണ്. അപ്പോൾ ഇയാൾ എല്ലാ പിള്ളേരും കളിക്കണ കാണുമ്പോഴും ഓടണയൊക്കെ കാണുമ്പോൾ ഇയാൾക്ക് ഭയങ്കര സങ്കടവും കരച്ചിലൊക്കെ തന്നെയായിരുന്നു. അപ്പം ഞാൻ മാതാവിൻ്റെ ഉടമ്പടി തൈലം പ്രാർത്ഥിച്ച് എപ്പോഴും ആ മുട്ടുകാലം ഇങ്ങനെ പുരട്ടിക്കൊണ്ട് എപ്പോഴും മാതാവിനോട് പ്രാർത്ഥിക്കുക, എൻ്റെ മോൻ കളിച്ച് ഓടി നടക്കുന്നത് കാണാനാണ് എനിക്കിഷ്ടം. ഇത് കൊച്ചെല്ലാവരും കളിക്കണ കാണുമ്പോൾ അത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും അവൻ്റെ ഫേസ്. അവനങ്ങനെ ഇല്ലമ്മ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് കാല് നീട്ടിയിരിക്കും. അപ്പം ഞാൻ എല്ലാ ദിവസവും മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കും എൻ്റെ മോന് വേണ്ടി. അപ്പോൾ ഒരു 6 മാസമൊന്നും ആയില്ല, 3 മാസം ആകണേന് മുമ്പ് തന്നെ അവന് പയ്യെ പയ്യെ നടക്കാൻ, അവൻ്റെ വേദന വിട്ടുമാറാനും സാധിച്ച്. അവനിപ്പോൾ ഓക്കെ ആയി. അവന് എക്സാം എഴുതാൻ ആ വർഷം തന്നെ എക്സാം എഴുതാനും സാധിച്ച്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമെന്ന് പറഞ്ഞാൽ ഞാൻ പൊതിച്ചോറ് കൊടുക്കും. എല്ലാം കഴിഞ്ഞ എല്ലാം എനിക്ക് പറ്റുന്ന സഹായങ്ങൾ ഞാൻ എല്ലാവർക്കും ഞാൻ ചെയ്യാറുണ്ട്. എൻ്റെ അടുത്ത് വന്നവരല്ലാതെ തന്നെ ഞാൻ അറിഞ്ഞും എല്ലാവർക്കും ഞാൻ എൻ്റെ കയ്യിലുള്ളത് ഞാൻ എല്ലാവരെയും സഹായിക്കാറുണ്ട്. പിന്നെ പത്രം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ നടയിൽ പത്രം വെച്ച് ഞാൻ പ്രാർത്ഥിക്കും, മാതാവ് ഈ പത്രം അർഹതയുള്ളവരുടെ കൈകളിൽ തന്നെ കൊടുക്കാൻ എന്നെ സഹായിക്കണേന്നും പറഞ്ഞാണ് ഞാൻ ഇറങ്ങിയിട്ട് എല്ലാവർക്കും ഞാനത് കൊടുക്കാറുള്ളത്.